മാന്നാനം സെന്റ് എഫ്രേംസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി നാൽപ്പത്തിയൊന്നാം വാർഷികവും രക്ഷാകർതൃ ദിനവും വിരമിച്ച അധ്യാപകർക്കും ജീവനക്കാർക്കുമുള്ള യാത്രയയപ്പും ജനുവരി പതിനാലിന് നടക്കും. നവോത്ഥാന നായകൻ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ തുടക്കം കുറിച്ച മാന്നാനം സെന്റ് എഫ്രേംസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി നാൽപ്പത്തിയൊന്നാം വാർഷികാഘോഷങ്ങളാണ് നടക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമ്മേളനം എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് ഉദ്ഘാടനം ചെയ്യും. മാന്നാനം സെന്റ് ജോസഫ്സ് ആശ്രമം പ്രിയോറും സ്കൂൾ മാനേജറുമായ ഫാദർ ഡോക്ടർ കുര്യൻ ചാലങ്ങാടി അധ്യക്ഷനായിരിക്കും.
ഏകദേശം ഒമ്പത് പേരാണ് റിട്ടയർ ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രിൻസിപ്പൽ ഉൾപ്പെടെ, സ്കൂൾ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ ഒ- എട്ട് ടീച്ചേഴ്സും ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫ്. അതോടൊപ്പം തന്നെ ആ ഒരു പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായിട്ട് വരുന്നത് സാബു തോമസ് സാറാണ്. അതുപോലെ സി എം ഐ സഭയുടെ വികർ ജനറൽ ജോസി താമരശ്ശേരി അച്ഛൻ, ബഹുമാനപ്പെട്ട ജെയിംസ് മുല്ലശ്ശേരി അച്ഛൻ, കോർപ്പറേറ്റ് മാനേജർ, ഫാദർ കുര്യൻ ചാലങ്ങാടി, ആശ്രമത്തിന്റെ പ്രിയോർ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് വരുന്ന വ്യക്തികൾ, റിട്ടയർ ചെയ്യുന്ന അധ്യാപകരുടെ ഫാമിലി മെമ്പേഴ്സ്, ലിസ് ജെയ്മോൻ ജേക്കബ് പങ്കെടുക്കുന്നതായിരിക്കും ചീഫ് ഗസ്റ്റായിട്ട്. കുട്ടികളുടെ പ്രോഗ്രാംസും ഒക്കെയുണ്ട്. ഏകദേശം നാല് മുപ്പതിനോടുകൂടി ഈ ഒരു പ്രോഗ്രാം അവസാനിക്കുന്നതായിരിക്കും.
വികാരി ജനറൽ ഫാദർ ജോസി താമരശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകരായ പ്രിൻസിപ്പൽ ടെസ്സി ലൂക്കോസ്, ഹെഡ്മാസ്റ്റർ ബെന്നി സ്കറിയ, ആനി ചാക്കോ, ബാബു ജോർജ്, ബിന്ദു C Thomas, Mathukutty Mathew, Renzi Lukose, P P Celine, lab assistant Reji C Paul എന്നിവർക്ക് യാത്രയയപ്പ് നൽകും. വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കലും ഫോട്ടോ അനാച്ഛാദനവും corporate manager father doctor James Mullassery നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം Jim Alex, block panchayat member Surya Akash, ward member Soumya Vasudevan, P T A president C R Sindhumol തുടങ്ങിയവർ പ്രസംഗിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ആന്റണി കാഞ്ഞിരത്തിങ്കൽ, പ്രിൻസിപ്പൽ ടെസ്സി ലൂക്കോസ്, ജിജോ മാത്യു, എബിൻ ജോർജ് എന്നിവർ പങ്കെടുത്തു.